Karnataka യിലെ കുടക് ജില്ലയിൽ മടിക്കേരി താലൂക്കിൽപ്പെട്ട പ്രദേശമാണ് എരുമാട് അഥവാ എമ്മമാട്. നെൽവയൽ, കാപ്പി, തേയില, ഏലം, കുരുമുളക്, പലതരം പൂവുകൾ എന്നിവയാൽ കാർഷിക സമ്പുഷ്ടവും മലകളും കുന്നുകളും കൊണ്ട് പ്രകൃതിരമണീയവുമാണ് ഈ പ്രദേശം. പല മഹാന്മാരാലും പ്രസിദ്ധമാണ് എരുമാട്. പ്രസിദ്ധനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവാണ് ഇതിൽ പ്രധാനി. ഈ മഖാമാണ് ഈ നാടിൻ്റെ പ്രശസ്തിക്കും ഔന്നത്യത്തിനും കാരണം. മതസൗഹാർദ്ദത്തിനും മൈത്രിക്കും പേരുകേട്ടതാണ് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെയും പരിസരത്തെയും മക്ബറകൾ. ഈജിപ്ത് സ്വദേശിയായ അദ്ദേഹം സഹോദരിയുടെ കൂടെ ഇന്ത്യയിലെത്തുകയും വിവിധ സ്ഥലങ്ങളിൽ ബോധനം നൽകുകയും ചെയ്ത് ഹിജ്റ പതിനൊന്നാം നൂറ്റാണ്ടിലാണ് എരുമാടിലെത്തിയത്. വന്യജീവികളുടെ സങ്കേതമായിരുന്ന ഇവിടെ കാട്ടിൽ ഇബാദത്തിൽ മുഴുകി. അതോടെ ഇവിടെ ജനവാസം തുടങ്ങി. മഹാന്റെ ആത്മീയ ജീവിതവും പ്രബോധനവും കാരണം അനേകം ആളുകൾക്ക് ജീവിതത്തിൽ ദിശാബോധം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തെ എതിർത്തിരുന്ന ശത്രുക്കൾ മഹാന്റെ സഹോദരിയെ സ്വാധീനിച്ച് അദ്ദേഹത്തെ വെടിവെച്ചു. അദ്ദേഹം രക്തം വാർന്ന് ഇവിടെ ഈ പാറക്കല്ലിൽ കിടന്നു. ദിവസങ്ങളോളം ഒരു പശു ഓടി വന്ന് പാൽ നൽകി തിരിച്ചു പോയിരുന്നതായി ചരിത്രം പറയുന്നു. മൂന്ന് ദിവസം രക്തം വാർന്ന് കിടന്ന് മൂന്നാം ദിവസം ഒരു അമുസ്ലിം സഹോദരൻ വെള്ളവുമായി വന്നപ്പോഴേക്കും ഖിബിലയിലേക്ക് തിരിഞ്ഞ് കിടന്ന് അദ്ദേഹം വഫാത്തായിരുന്നു. ആ ചരിത്രത്തിൻ്റെ ശേഷിപ്പുകൾ ഇന്നും ഇവിടുത്തെ ഈ പാറക്കല്ലിൽ വ്യക്തമായി കാണാം. അദ്ദേഹത്തെ ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുത്തത് സഹോദരിയായതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് മക്ബറ സമീപം അല്പം അകലെ വരെ മാത്രമേ പ്രവേശനമുള്ളൂ. മക്ബറയിലേക്ക് കടന്നാൽ കടന്നലുകൾ കൂട്ടമായി വന്ന് കുത്തുമെന്നാണ് അനുഭവങ്ങൾ പറയുന്നത്. സൂഫി ഷഹീദ് റളിയല്ലാഹുവിൻ്റെ മക്ബറയിലേക്ക് ഇറങ്ങുന്ന രണ്ട് ഭാഗങ്ങളിലായി രണ്ട് മക്ബറകൾ കാണാം. ഒന്ന് സയ്യിദ് ഹസൻ സഖാഫ് അൽ ഹദറമി റളിയല്ലാഹുവിൻ്റേതും മറ്റൊന്ന് മഹാന്റെ കുതിരയെ നോക്കിയിരുന്ന സുഹൃത്തിൻ്റെ ഖബറുമാണ്. ഹിജ്റ ആയിരത്തി അമ്പത്തിനാല് ഷഅബാനിലെ ഒരു വെള്ളിയാഴ്ചയാണ് അദ്ദേഹം രക്തസാക്ഷിയായത്.